ഹലോ ഗൈസ്, അപ്പം ഞാൻ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കണേ. അതായത് നമ്മുടെ എന്താ പറയണ്ടെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഡ്രസ്സുകൾ പരിചയപ്പെടുത്തി തരാം. കുറച്ച് ഡ്രസ്സുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ കണ്ട ഞെട്ടരുത്. അതായത് ഇതാണ് ആ ഡ്രസ്സുകൾ. കണ്ടോ ഗൈസ്? ഇത് ഇവർ ചെറിയ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോൾ ഇവരെ ഡ്രസ്സുകളാണിത്. നമ്മുടെ ഉർവശിയുടെയും ജയറാമിൻ്റെ ഒരു സിനിമയിലത്തെ പോലെ ഉർവശി പല്ല് തേക്കുന്ന, ഞാൻ 3 വയസ്സിൽ പല്ല് തേക്കുമ്പോൾ ഉപയോഗിച്ച ബ്രഷാണ് ഇതെൻ്റെ ചെറുപ്പത്തിലേ ഇട്ടിരുന്ന അമ്മ കൈ കൊണ്ട് തയ്പ്പിച്ച് തന്ന ഉടുപ്പാണെന്ന് പറയുന്ന പോലെ ഇതാണ് ഇവർ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സ്. എല്ലാവരും ഇതുപോലെ എടുത്തു വയ്ക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടാ, പക്ഷേ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇട്ടിരുന്ന ഡ്രസ്സുകളാണ് ഇതൊക്കെ കേട്ടാ. ഇതൊക്കെ ഇത്രയും വർഷമായിട്ടും എന്താണ് അതൊന്നും ഉപേക്ഷിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് എനിക്കറിയാൻ പാടില്ല ഗൈസ്. ഞാൻ എന്തിനാണ് ഇപ്പോഴും ഇതൊക്കെ സൂക്ഷിച്ച് വെക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് ഒന്നും ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാനിതൊക്കെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്. കണ്ടോ? പിന്നെ കുറേ ഇതാണ്. പിന്നെ കുറേ ഡ്രസ്സുകൾ ഇവരെ മോളുടെ ഡ്രസ്സുകൾ കേട്ടോ, മോൻ്റെ അല്ല മോളുടെ ഡ്രസ്സുകൾ കുറേ ഉണ്ടായിരുന്നു. അത് അവള് ഇടാണ്ട് ചെറുതായി ചെറുതായി ചെറുതായിട്ട് പോയി. അതൊക്കെ ഞാൻ കുട്ടികൾക്ക് കൊടുത്തു. നമ്മളറിയണ ഒരു പരിചയത്തിലുള്ളൊരു ചേച്ചിനെ വിളിച്ച് അവർ നമ്മുടെ പള്ളിയിലേക്ക് വരുന്ന ഒരു പാവപ്പെട്ട വീട്ടിലത്തെ കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ അങ്ങനെ
You got me.
അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്ന് വെച്ചാൽ ആ ഡ്രസ്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ചേട്ടൻ സമ്മതിച്ചില്ല. ചേട്ടൻ പറഞ്ഞു അതൊന്നും വീഡിയോ എടുക്കണ്ട, എന്തിനാ അത് അങ്ങനെയൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചില്ല. അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴേ, ചേട്ടൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ കുറേ സാരികളുണ്ടായിരുന്നു ചേട്ടനെ, ആ ചേട്ടൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ വെട്ടി തയ്ച്ച് കുറേ പട്ടുപാവടകളും കുറേ ഉടുപ്പുകളും ലാച്ചകളും ഒക്കെ ഞാൻ കുഴപ്പമില്ലാണ്ട് ഞാൻ തയ്ക്കും. വലിയ ഇതൊന്നായിട്ടില്ല, പക്ഷെ എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഞാൻ തയ്ക്കും. അപ്പോൾ അതൊക്കെ ഞാൻ തയ്ച്ച് ഒക്കെ. പക്ഷേ എൻ്റെ മോളുണ്ട് ആ ഡ്രസ്സ്, ഞാൻ തയ്ച്ച ഡ്രസ്സുകൾ ഇടുന്നത് അവൾക്കതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുത്തു അങ്ങനെ. പക്ഷെ ഇതൊന്നും ഞാൻ ആർക്കും ഇതൊന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇതിങ്ങനെ സൂക്ഷിച്ച് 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 വെച്ചിരിക്കണം. അപ്പോൾ കണ്ട കണ്ട കണ്ടോ ഗൈസ്, കുഞ്ഞു കുട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടിയിട്ട് ഒരു എത്ര 28 ദിവസം, 3 ദിവസം, 5 ദിവസമൊക്കെ ഉള്ളപ്പോൾ ഇടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. പക്ഷെ ഇപ്പം അവരെ വയസ്സ് എന്ന് പറയുമ്പോൾ എത്ര വയസ്സായി? മോനൊരു 12-13 വയസ്സായി. ഉണ്ണി മോൾക്കൊരു 10 വയസ്സായി. അപ്പോൾ 10-13 വർഷത്തെ പഴക്കമുണ്ട് ഈ ഡ്രസ്സുകൾക്ക്. പക്ഷേ ഡ്രസ്സുകൾ നമ്മൾ ഒരുപാട് വർഷം എനിക്കങ്ങനെ ഡ്രസ്സുകളൊന്നും അങ്ങനെ കത്തിച്ച് കളയണമെന്ന് ഇഷ്ടമില്ല. ഞാൻ പരമാവധി ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കും. അങ്ങനെ എനിക്ക് കളയണം ഡ്രസ്സുകളൊന്നും അങ്ങനെ നശിപ്പിച്ച് കളയണ ഇഷ്ടമില്ല. അങ്ങനെ അപ്പോൾ അതെ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതാണ് നല്ലതാണെങ്കിൽ മാത്രം ഞാൻ ആർക്കെങ്കിലും ആവശ്യക്കാർക്ക് കൊടുക്കുകയുള്ളൂ. ഇല്ല വെച്ചെങ്കിൽ ഞാനതൊന്നും കളയില്ല, നശിപ്പിച്ച് കളയില്ല. അപ്പോൾ അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അപ്പോൾ ഗൈസ്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മുടെ ഉർവശിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഉർവശി ചെല്ലുമ്പോൾ പെട്ടി മറന്നു വെച്ചിട്ട് പോകുമ്പോൾ ആ പെട്ടി കൊണ്ടുവരുമ്പോഴുള്ള സംഭവങ്ങൾ പോലെയാണ് ചെറുപ്പത്തിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞിട്ടുള്ളത് ഡ്രസ്സുകളാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സുകളാണ്. അങ്ങനെ അപ്പോൾ tata, bye bye, see you, tata, thank you.